ബോബി ചെമ്മണ്ണൂർ ഹണി റോസ് വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി മുൻ DGP R Sreelekha. ഈ വിഷയത്തിൽ ഹണി റോസിനൊപ്പമാണെന്ന് ശ്രീലേഖ വ്യക്തമാക്കി. എല്ലാവർക്കും അവർക്കിഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് ശ്രീലേഖ പറഞ്ഞു. സസ്നേഹം ശ്രീലേഖ എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അവരുടെ പ്രതികരണം. ശ്രീലേഖയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഹണി റോസ് എന്ന നടി വളരെ നല്ല വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വളരെ സമർത്ഥയായിട്ടുള്ള ഒരു നായിക നടിയാണ്. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് സിനിമകളിലേ കണ്ടിട്ടുള്ളൂ. കണ്ടിടത്തോളം വളരെ നന്നായി അഭിനയിപ്പിച്ച് ഫലിപ്പിച്ചിട്ടുണ്ട്. കാണാൻ നല്ല സുന്ദരി, നല്ല ശരീരവടിവ്, കാണാൻ വളരെ സ്മാർട്ടാണ്. വലിയ വലിയ വാണിജ്യ സ്ഥാപനങ്ങൾ ഹണി റോസിനെ ഉദ്ഘാടനത്തിനായി വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതുപോലെയുള്ള വലിയ പ്രശസ്തരായ സെലിബ്രിറ്റികളെയും രാഷ്ട്രീയക്കാരെയും ഉദ്ഘാടനം ചെയ്യാനായി വിളിക്കുന്നത് ആളുകളെ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയൊരു വ്യക്തി വന്ന് ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളിലൂടെ വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കും. ആളുകൾ ഒരുപാട് കൂടി അവരെല്ലാം ഈ കടയിൽ വന്ന് സ്വർണം വാങ്ങിക്കും. ഒരു ഫ്രീ പരസ്യമാണ് ലഭിക്കുന്നത്. ഈ നടിക്ക് കൊടുക്കുന്ന തുകയേക്കാളും എത്രയോ ഇരട്ടിയാണ് ആ സ്ഥാപനത്തിൽ ഗുണം ചെയ്യുക. അതിനുവേണ്ടിയാണ് ഇതുപോലെയുള്ള നടീനടന്മാരെ കൊണ്ടുവരുന്നത്. ഹണി റോസ് അവിടെ വരുമ്പോൾ ഇഷ്ടമുള്ള വേഷം ധരിച്ചു വരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ കുട്ടി എന്ത് ധരിച്ചാലും നല്ല ഭംഗിയാണ് കാണാൻ. തന്റെ സൗന്ദര്യം പ്രദർശിപ്പിക്കുന്നതിൽ എന്താണ് തെറ്റ്? ആ കുട്ടി ചെയ്തിരിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ആ കുട്ടിയെ ചിലർ ട്രീറ്റ് ചെയ്യുന്ന രീതി വളരെ മോശമാണ്. നമ്മളെ ഒരു പരിപാടിക്ക് വിളിക്കുമ്പോൾ എന്നെ തന്നെ ചിലർ ദുബായിലൊക്കെ ചെലവുകളെല്ലാം തന്ന് പരിപാടിക്ക് വിളിക്കാറുണ്ട്. നമ്മളെ അവിടെ കൊണ്ടുപോകുന്ന ആൾക്കാർ പറയും, ഈ പരിപാടി മാത്രം പോരാ, ഈ സ്കൂളിലേക്ക് കൂടി പോകണം എന്നൊക്കെ. അങ്ങനെ പറയുമ്പോൾ എനിക്ക് നോ പറയാൻ പറ്റില്ല. കാരണം അവരുടെ ചെലവിലാണ് ഞാൻ അവിടെ ചെന്നിരിക്കുന്നത്. അവർ ടിക്കറ്റും വിസയും എടുത്ത് താമസവും തന്നിരിക്കുന്ന വ്യക്തിയാവുമ്പോൾ അവർ പറയുന്ന സ്ഥലങ്ങളിൽ നമ്മൾ പോകേണ്ടി വരും. അതുപോലെയാണ് ഈ കുട്ടിയും ചെയ്തത്. ഈ കുട്ടിയോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ ആഭരണമിട്ട് പ്രദർശിപ്പിക്കാൻ പറഞ്ഞു, അതൊക്കെ ചെയ്തു. അതൊന്നും റെസിസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല ആ സമയത്ത്. പക്ഷേ ഈ കുട്ടിയെ ആവശ്യമില്ലാതെ അപമാനിച്ച് നിരന്തരം സ്റ്റോക്ക് ചെയ്ത് പിറകെ നടന്ന് പറഞ്ഞ് അത് മുഴുവൻ വാർത്തയാക്കി ആസ്വദിച്ച് അതിന് ഇന്റർവ്യൂ കൊടുത്തു, ശ്രീലേഖ പറയുന്നു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.